നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഇടം പിടിച്ച മലയാളി വ്യവസായിയായ confidentgroup ഉടമ ഡോക്ടർ cj റോയിയുടെ അപ്രതീക്ഷിത മരണത്തിന്റെ ആഘാതത്തിൽ മലയാള സിനിമാ ലോകവും നടുങ്ങിയിരിക്കുകയാണ്. സൂപ്പർ താരങ്ങളായ mohanalal, Mammootty തുടങ്ങിയവരുമായി അടുത്ത സൗഹൃദമുള്ള റോയി ഒന്നിലേറെ സിനിമകളിൽ നിർമ്മാണ പങ്കാളിയായിട്ടുണ്ട്. പുതിയ സിനിമ വരാനിരിക്കെയാണ് റോയിയുടെ മരണം സംഭവിച്ചത്. എന്നാൽ റോയിയുടെ ആത്മഹത്യയിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. cj റോയിയുടെ ഡയറി കണ്ടെത്തിയെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഡയറിയിലേറെയും സിനിമാ താരങ്ങളുടെ ഫോൺ നമ്പറുകളാണുള്ളതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. അതിൽ MLA-മാരുടെയും സിനിമാ വ്യക്തികളുടെയും പേരുകൾ അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. cj റോയിക്ക് എല്ലാ ദിവസവും ഡയറി എഴുതുന്ന ശീലമുണ്ടായിരുന്നുവെന്നും സംസ്ഥാനത്തെ രണ്ട് സ്വാധീനമുള്ള MLA-മാരുടെയും ഒരു മുൻ MP-യുടെയും പേരുകൾ ഡയറിയിൽ പരാമർശിച്ചിട്ടുണ്ടെന്നുമാണ് വിവരം. പ്രത്യേകിച്ച് ബംഗളൂരുവിൽ നിന്നുള്ള MLA-മാരുമായും കോലാർ ജില്ലയിലെ MLA-മാരുമായും അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന ബിസിനസ് ബന്ധങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഇതിനു പുറമെ ദക്ഷിണേന്ത്യയിലെ പ്രശസ്ത നടിമാരുടെയും മോഡലുകളുടെയും പേരുകളും ഡയറിയിൽ പരാമർശിക്കുന്നുണ്ട്. ദുബായിൽ താൻ നടത്തിയിരുന്ന ബിസിനസ്സുകളെക്കുറിച്ചും അവിടെ സ്വാധീനമുള്ള ആളുകളുമായുള്ള ബന്ധങ്ങളെക്കുറിച്ചും റോയി എഴുതിയിട്ടുണ്ടെന്നാണ് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സംഭവത്തിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. cj റോയുമായി ബന്ധമുണ്ടായിരുന്ന സിനിമാക്കാരെയും കേന്ദ്ര സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസികൾ നിരീക്ഷണത്തിലാക്കിയിരിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇതിൽ ചില മലയാള ചലച്ചിത്ര പ്രവർത്തകരും ഉൾപ്പെട്ടിരുന്നു എന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. confident ഗ്രൂപ്പിന്റെ ബിസിനസ് ദുബായിലേക്ക് വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ നവംബറിൽ ദുബായിൽ റോയി വൻ പാർട്ടി സംഘടിപ്പിച്ചിരുന്നു. ഇതിൽ പങ്കെടുത്ത ചിലരെയാണ് നിരീക്ഷണത്തിലാക്കിയത്. അതേസമയം confidentgroupന്റെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ മുഴുവൻ ബംഗളൂരുവിലായിരുന്നിട്ടും കർണാടകയിലെ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തി കൊച്ചിയിലെ ഉദ്യോഗസ്ഥർ അന്വേഷണവും പരിശോധനകളും നടത്തിയത് എന്തുകൊണ്ടാണെന്നും വ്യക്തമല്ല. റെയ്ഡ് നടത്തിയ സംഘത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ റോയിയെ സമ്മർദ്ദത്തിലാക്കിയെന്നും ആരോപണമുണ്ട്. എന്തുകൊണ്ടാണ് കൊച്ചി യൂണിറ്റ് റെയ്ഡ് നടത്തിയതെന്നതോ ഉദ്യോഗസ്ഥർ റോയിയെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ടോ എന്നും വ്യക്തമാക്കാൻ ബന്ധപ്പെട്ടവർ ഇതുവരെ തയ്യാറായിട്ടുമില്ല. ഇൻകം ടാക്സ് ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ റോയിയെ വിടാതെ പിന്തുടർന്നിരുന്നു എന്നും അദ്ദേഹത്തോട് അടുപ്പമുള്ള ചിലർ വ്യക്തമാക്കുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റ് സംരംഭങ്ങളുടെ ഫണ്ട് സമാഹരണവുമായി ബന്ധപ്പെട്ട റെയ്ഡാണ് നടത്തിവന്നത് എന്നാണ് അധികൃതർ പറയുന്നത്. കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഡിസംബർ 28-നാണ് ആദ്യ റെയ്ഡ് നടത്തിയത്. ജനുവരി 22-ന് വീണ്ടും എത്തി റെയ്ഡ് തുടരുകയും ഓഫീസ് മുറി മുദ്രവയ്ക്കുകയും ചെയ്തു. 3 ദിവസം മുൻപ് വീണ്ടും എത്തുകയും രേഖകൾ കസ്റ്റഡിയിലെടുക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്തു. ഇതിനിടെ നിരവധി തവണ റോയ് ചോദ്യം ചെയ്യലിന് വിധേയനായി. അതേസമയം റിയൽ എസ്റ്റേറ്റ് മേഖല കൂടാതെ സിനിമാ നിർമ്മാണ മേഖലയിലും കായിക മേഖലയിലുമൊക്കെയുള്ള അദ്ദേഹം നിക്ഷേപം നടത്തിയിട്ടുണ്ട്. സിനിമകൾ നിർമ്മിക്കുകയും ചില സിനിമകളിൽ സാന്നിധ്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. mohanalal അടക്കം നിരവധി ചലച്ചിത്ര പ്രമുഖരുമായും അദ്ദേഹത്തിന് അടുത്ത ബന്ധമുണ്ട്. മികച്ച സംരംഭകനുള്ള നിരവധി പുരസ്കാരങ്ങളും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ബിഗ് ബോസിലും റിയാലിറ്റി ഷോകളിലും വിജയികളാകുന്നവർക്ക് വമ്പൻ സമ്മാനങ്ങൾ കൊടുത്ത് ഞെട്ടിക്കുന്നതും ഇദ്ദേഹത്തിന്റെ പതിവായിരുന്നു. ബിഗ് ബോസ് കന്നഡ സീസൺ 11 സ്പോൺസർ ചെയ്തത് കോൺഫിഡന്റ് ഗ്രൂപ്പായിരുന്നു. CJ റോയിയുടെ അപ്രതീക്ഷിത വേർപാട് ഇപ്പോഴും ഉൾക്കൊള്ളാനാവാത്ത അവസ്ഥയിലാണ് ഉറ്റ സുഹൃത്തും ചലച്ചിത്ര നിർമ്മാതാവുമായ ആന്റണി പെരുമ്പാവൂർ. ആന്റണി പെരുമ്പാവൂരും CJ റോയിയും ചേർന്ന് mohanalal വേണ്ടി ബിഗ് ബജറ്റ് ചിത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. കാസനോവ, മരക്കാർ എന്നീ ചിത്രങ്ങൾ റോയിയുടെ ഉടമസ്ഥതയിലുള്ള confidentgroup കൂടി ചേർന്നാണ് നിർമ്മിച്ചത്. വളരെ വർഷങ്ങളായി അറിയാവുന്ന ആളാണ് റോയ് സാർ എന്ന് ആന്റണി പെരുമ്പാവൂർ പ്രതികരിച്ചിരുന്നു. ജീവിതത്തിൽ ഒരു സംരക്ഷണം ആവശ്യമുള്ളപ്പോൾ എല്ലാം അദ്ദേഹം ഒപ്പമുണ്ടായിരുന്നു. mohanalal റോയ് സാറിന് നല്ല അടുപ്പമുണ്ട്. മനസ്സുകൊണ്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സൗഹൃദമായിരുന്നു അദ്ദേഹവുമായി ഉണ്ടായിരുന്നത്. അടുത്തിടെ കൊച്ചിയിൽ വന്നപ്പോൾ കണ്ടിരുന്നു. ജീവിതത്തെ വളരെ രസകരമായി പോസിറ്റീവായും കണ്ടിട്ടുള്ള വ്യക്തിയാണ് റോയ് സാർ. കാസനോവ, അനോമി, മരക്കാർ, അറബിക്കടലിന്റെ സിംഹം, ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഐഡന്റിറ്റി, മേഹൂം മൂസ എന്നീ ചിത്രങ്ങൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. 2012 പുറത്തിറങ്ങിയ ചിത്രമാണ് കാസനോവ. അന്ന് മലയാളത്തിലെ ഏറ്റവും വലിയ ബജറ്റിൽ ഒരുങ്ങിയ ചിത്രമായിരുന്നു കാസനോവ. ഒരു അഭിമുഖത്തിൽ mohanalal കുറിച്ച് CJ Roy പറഞ്ഞ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. lalettan സൗഹൃദം ആരംഭിക്കുന്നത് കാസനോവയിലാണ്. lalettan ആദ്യത്തെ ബിഗ് ബജറ്റ് സിനിമയായിരുന്നു അത്. ആ സ്നേഹം ഇപ്പോഴും lalettan. ആന്റണി പെരുമ്പാവൂർ വളരെ ജെന്റിൽമാനാണ്, സത്യസന്ധനും. ഞങ്ങൾ പരസ്പരം സഹായിച്ചിട്ടുണ്ട്, CJ Roy പറഞ്ഞു. താനൊരു വ്യത്യസ്തനായ ബിസിനസ്മാൻ ആണെന്നും റിസ്ക് നോക്കി കളിക്കുന്ന ബിസിനസ്സുകാരനാണ് താനെന്നും CJ Roy ഒരു അഭിമുഖത്തിൽ അന്ന് പറഞ്ഞിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ വിജയിയായ അനുമോൾക്ക് പുറമെ റണ്ണറപ്പായ aneesh CJ Roy സമ്മാനം നൽകിയിരുന്നു. 10 ലക്ഷം രൂപയാണ് aneesh റോയി അന്ന് കൈമാറിയത്. അന്ന് തന്നെ ചേർത്ത് പിടിച്ച CJ റോയിയുടെ വിയോഗ വാർത്ത താങ്ങാവുന്നതിനും അപ്പുറമാണെന്നാണ് aneesh പറഞ്ഞത്. കഠിനമായ മാനസിക സമ്മർദ്ദം അനുഭവിക്കുകയായിരുന്നു ഞാൻ അപ്പോൾ. എന്തേ നിനക്ക് കിട്ടിയില്ല എന്ന് ഞാൻ അറിയുന്ന ഭൂരിഭാഗവും എന്നോട് വിലപിക്കുമ്പോൾ എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. സത്യമായിട്ടും അറിയില്ലായിരുന്നു. അത് കേൾക്കുമ്പോഴുള്ള വേദന എന്നിൽ തന്നെ കുമിഞ്ഞുകൂടുമ്പോൾ മാനസിക ആരോഗ്യം തകരാതിരിക്കാൻ കഴിവിന്റെ പരമാവധി ശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പോകവേ ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്ത് വളരെ സർപ്രൈസായി എന്നെ ചേർത്ത് പിടിച്ച ആളായിരുന്നു റോയ് സാർ. അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും ഇപ്പോഴും കാതിൽ മുഴങ്ങുന്നുണ്ട്. ആ സ്നേഹത്തിന് മുന്നിൽ നിന്നതും മറക്കാനാവുന്നതല്ല. അല്ലെങ്കിലും ഒരു പരിചയവുമില്ലാത്ത എന്നെ പോലെ എത്ര പേരെ സാർ ചേർത്ത് പിടിച്ചിരിക്കും. ഹൃദയം നുറുങ്ങുകയാണ് വിട റോയ് സാർ എന്നാണ് aneesh പറഞ്ഞത്.
മുൻ സീസൺ വിജയിയും നടനുമായ മണിക്കുട്ടനും അനുശോചനം രേഖപ്പെടുത്തി രംഗത്തെത്തി. വിശ്വസിക്കാനാവാത്ത വേർപാട്. കോൺഫിഡന്റ് ഗ്രൂപ്പിനെയും CJ Roy സാറിനെയും എന്റെ ജീവനുള്ള കാലം വരെ ഞാൻ ഓർമ്മയിൽ സൂക്ഷിക്കും. ഒരിക്കലും നികത്താനാകാത്ത ഈ നഷ്ടത്തോടൊപ്പം ആ കുടുംബത്തിന്റെ വേദനയിലും ദുഃഖത്തിലും പങ്കുചേരുന്നു എന്നായിരുന്നു മണിക്കുട്ടന്റെ വാക്കുകൾ. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു എന്നായിരുന്നു അനുമോൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. CJ റോയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് mohanlalും രംഗത്തെത്തിയിരുന്നു. CJ റോയിയുടെ വിയോഗ വാർത്ത വിശ്വസിക്കാനാവുന്നില്ല എന്നും ഈ വേർപാട് അത്യന്തം വേദനാജനകവുമാണെന്നാണ് mohanalal കുറിച്ചത്. mohanlalുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന വ്യക്തിയായിരുന്നു CJ Roy. എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് CJ റോയിയുടെ വിയോഗം വിശ്വസിക്കാനാവാത്തതും അത്യന്തം വേദനാജനകവുമാണ്. ഈ വലിയ ദുഃഖത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ വേദനയിൽ ഞാനും പങ്കുചേരുന്നു. അദ്ദേഹം ഒരു സുഹൃത്ത് എന്നതിലുപരിയായിരുന്നു. സ്നേഹത്തോടെയും ഊഷ്മളതയോടെയും എന്നും ഓർമ്മിക്കപ്പെടും എന്നായിരുന്നു mohanalal കുറിച്ചത്. കൊച്ചി സ്വദേശിയായ റോയിയുടെ confidentgroup നിർമ്മിച്ച ആദ്യ മലയാള ചിത്രം mohanalal നായകനായ കാസനോവ ആയിരുന്നു. 2012 റിപ്പബ്ലിക് ദിനത്തിൽ റിലീസ് ചെയ്ത ഈ സിനിമ പുറത്തിറങ്ങിയിട്ട് കൃത്യം 14 വർഷം തികയുമ്പോഴാണ് റോയ് ജീവനൊടുക്കിയത്. മലയാളത്തിലും കന്നഡയിലും 11 ചിത്രങ്ങൾ കൂടി നിർമ്മിച്ചു. ഏറ്റവും വലിയ ബജറ്റിൽ നിർമ്മിച്ച മരക്കാർ എന്ന ചിത്രത്തിന്റെ സഹനിർമ്മാതാക്കളായിരുന്നു confidentgroup. മേഹൂ മൂസ എന്ന സുരേഷ് ഗോപി ചിത്രത്തിലും നിർമ്മാണ പങ്കാളിയായി. സിനിമാ നിർമ്മാണ രംഗത്തും സാന്നിധ്യം അറിയിച്ച വ്യവസായിയാണ് CJ Roy. ഇദ്ദേഹം നിർമ്മാണത്തിൽ പങ്കാളിയായ അനോമി എന്ന സിനിമ റിലീസ് ചെയ്യാനിരിക്കവെയാണ് മരണം സംഭവിച്ചത്. നേരത്തെ ഈ സിനിമയുടെ റിലീസിനായി തീരുമാനിച്ചിരുന്ന ദിവസമാണ് CJ Roy ജീവൻ ഒടുക്കിയിരിക്കുന്നത്. Anomie the equation of death എന്നാണ് ചിത്രത്തിന്റെ പൂർണ്ണമായ പേര്. ഈ സിനിമയുടെ പേരിലും മരണം എന്ന വാചകമുള്ളത് സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കരിയറിൽ കുറച്ച് സിനിമകൾ മാത്രമേ CJ Roy നിർമ്മിച്ചിട്ടുള്ളൂ. confidentgroup നിർമ്മിച്ച ആദ്യ മലയാള സിനിമ mohanalal നായകനായ കാസനോവയാണ്. ചിത്രം കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ല. മരക്കാർ, അറബിക്കടലിന്റെ സിംഹം, മേഹു മൂസ തുടങ്ങിയ സിനിമകളുടെ നിർമ്മാതാവ് കൂടിയാണ് CJ Roy. അടുത്ത കാലത്തായി ബിസിനസ് രംഗത്തുണ്ടായ ചില സാമ്പത്തിക സമ്മർദ്ദങ്ങളും നിയമപരമായ നൂലാമാലകളും അദ്ദേഹത്തെ അലട്ടിയിരുന്നതായി പറയപ്പെടുന്നു. ഗൾഫിലും നാട്ടിലും ഒരേപോലെ ബിസിനസ് പടർത്തിയ അദ്ദേഹം പ്രതിസന്ധികളെ നേരിടാൻ എപ്പോഴും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. പ്രവാസ ലോകത്തിന് വലിയൊരു അത്താണിയായിരുന്ന ഒരു കരുത്തുറ്റ വ്യക്തിത്വത്തിന്റെ അപ്രതീക്ഷിത വിയോഗം കേരളത്തിന് നികത്താനാവാത്ത നഷ്ടമാണ്.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.